കെ ഫോർ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു മാങ്ങാ ചമ്മന്തിയാണ്. അതിന് ഞാനിത് ഇവിടെ വെള്ള കാന്താരിയാണ് പറിക്കുന്നില്ലേ. അത് ഇത് പച്ചരത്ര വലിയൊരു ഗുണം ഇല്ല. പച്ച കാന്താരിക്കാണ് നല്ല ഗുണമുള്ളത്. ഇതിനത്ര വലിയൊരു ഗുണമില്ല, എങ്കിലും കാണാൻ നല്ല ഇതുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെ ഇല്ലതാണ് കാന്താരി. പച്ചയുണ്ട് കേട്ടോ, വെള്ള മാത്രമല്ല നമ്മളെ ഇവിടെ ഇല്ലത്. അപ്പം നമ്മ മാങ്ങ എടുത്തിട്ടാകുമ്പോൾ കാണിക്കാം നിങ്ങളെ. അപ്പോൾ ഞാൻ പിന്നെ നമുക്കിവിടെ വളപ്പിൽ കുറേ മാങ്ങയുണ്ടായിനി. ആ സമയത്ത് പിന്നെ എല്ലാം വവ്വാൽ നിന്നിട്ടും പഴുത്തിട്ടും പോകുമ്പോൾ ഞാനെന്ത് പണിയെടുത്തു പറഞ്ഞാൽ കുറച്ച് പച്ച മാങ്ങ പറിച്ചിട്ട് ഒരു ചില്ലിൻ്റെ അളുവിലിട്ട് വെച്ചിനി. പച്ച മാങ്ങ പറിച്ച് നല്ല പാങ്ങിൽ കഴുകിയിട്ട് പിന്നെ അളുവിലിട്ടിട്ട് വെച്ചു. അതിന് ഞാൻ പിന്നെ വെള്ളം കുറച്ച് വെള്ളവും തിളപ്പിച്ചു. അതിൽ കുറച്ച് ഉപ്പും ചേർത്തിട്ട് നല്ല പാങ്ങ ചൂടാറിയതിന് ശേഷം ആ മാങ്ങയിലേക്ക് ഒഴിച്ചതാണ് കേട്ടോ. ഇതാ ഇപ്പം നല്ല പച്ച മാങ്ങ പോലെ തന്നെയാണ് ഇല്ലത്. ഇതാ അങ്ങനെയാണ് നമ്മൾ മാങ്ങ പിന്നെ വെള്ളത്തിലിട്ടിട്ട് വെക്കൽ. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട് ഉച്ചക്ക് ചമ്മന്തിയാക്കാൻ വേണ്ടിയിട്ട്. രണ്ട് മാങ്ങ എടുത്തു, കുറച്ച് തേങ്ങ, കുറച്ച് കാന്താരി, കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് ഉപ്പുണ്ടാവും, അത് നോക്കിയിട്ട് നമുക്ക് ഉപ്പിടാം. അപ്പോൾ ഞാൻ ചമ്മന്തി ആക്കിയിട്ട് വരാം. മാങ്ങ ഞാൻ ഇതിൻ്റെ ചൂളി എത്തിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ മുറിച്ചിട്ടിട്ടിട്ട് ചമ്മന്തിയാക്കാന്ന് പറഞ്ഞിട്ട്. മാങ്ങ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഈ ചമ്മന്തി എപ്പോഴും ചമ്മന്തി ആക്കുമ്പോൾ അതൊരു രസം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ തോന്നി ചമ്മന്തി വേണമെന്ന്. അപ്പം ഞാൻ പിന്നെ മാങ്ങ ഇട്ട് വെച്ചിരുന്ന് രണ്ട് മാങ്ങ എടുത്തിട്ട് ചമ്മന്തിയാക്കുന്നത്. മാങ്ങ ഞാൻ അരക്കാൻ വേണ്ടി മിക്സിയിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ മാങ്ങ ഇട്ടു, കാന്താരി ഇട്ടു ഇതാ. പിന്നെ ചെറിയ ഉള്ളി, ചുവന്ന ചെറിയ ഉള്ളി, കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. മാങ്ങക്ക് ഉപ്പുണ്ട്, എന്നാലും പിന്നെ ശരിക്കത് പറ്റൂല. അപ്പം ഞാൻ അരച്ചെടുക്കുന്നു. ആ ചമ്മന്തിയുടെ റെഡിയായി. അപ്പോൾ പിന്നെ നമ്മന്ന് പറഞ്ഞാൽ നമുക്ക് ഇനിയിപ്പോൾ ഈ മാങ്ങ ഇനി അടുത്ത മാങ്ങ ആവും വരെയും പിന്നെ വെക്കുന്നതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. ഇത് നല്ല പാങ്ങൽ നമ്മ ആ ഉപ്പിൻ്റെ വെള്ളത്തിൽ അത് ഒന്നും ആവില്ല.
അപ്പം നമുക്ക് ഇനി മാങ്ങ ആകുന്ന വരെയും പിന്നെ എന്ത് വേണമെങ്കിലും ആക്കാം. മാങ്ങ ചമ്മന്തി ആക്കാം, പിന്നെ ചക്കക്കുരു ഇട്ടിട്ടും നല്ല പാങ്ങ ഒരു വെക്കലുണ്ട്, കറിയാക്കലുണ്ട്. അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പം നമുക്ക് തോന്നി ഒരു മാങ്ങ ചമ്മന്തി കൂട്ടിയിട്ട് ചോറുണ്ണാമെന്ന് തോന്നിയപ്പോൾ ഞാനൊരു മാങ്ങ എടുത്തിട്ട് ചമ്മന്തി ആക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നല്ല, ഇത് കാന്താരിയും പിന്നെ ചെറിയ ഉള്ളിയും തേങ്ങയും ഉപ്പും ചേർത്തിട്ടാണ് ഇത് അരച്ചെടുത്തത്, മാങ്ങയും ചേർത്തിട്ട്. അപ്പം ഇതിന് ഇതെല്ലാമാണ് നമ്മളെ നല്ല ഇത് എന്ന് പറയുന്നത്. ഒന്നും പിന്നെ കെമിക്കലൊന്നും ഇല്ലാത്തൊരു സാധനം. അപ്പം ഞാനിതിൻ്റെ ടേസ്റ്റ് നോക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല പുളിയും ഉണ്ട്, ഉപ്പും ഉണ്ട്, എരിവും ഉണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു ടേസ്റ്റുള്ള സാധനം തന്നെ ഇത് ഇതാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളും ഇതുപോലെ പിന്നെ ചെയ്ത് നോക്കൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു നല്ല വീഡിയോ ആയി നമ്മൾ നാളെ കാണാം.